ഹലോ കൂട്ടുകാരെ, വെക്കേഷനൊക്കെ വരുമല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി ദാ എള്ളുണ്ടയാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റെസിപ്പി നമ്പർ ത്രീ നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് ellunda. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിത് നല്ലതുപോലെ എള്ള് കഴുകിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുത്ത എള്ളാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ പക്ഷേ എള്ളിൻ്റെ ഗുണം പോകുന്നൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്തില്ല. അതിനുശേഷം എടുക്കുന്നത് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം എള്ളാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടി നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ഒരു മധുരത്തിൻ്റെ പാകമായിരിക്കുമേ. ഇനി നമുക്ക് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ജൈവ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. എന്നാലും നമ്മൾ ഉരുക്കിയെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്, ഏത് ശർക്കരയാണെങ്കിലും. അപ്പോൾ അതാ അരിച്ച് ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു പാനിലേക്ക്. ഇനി നമുക്ക് ആ ശർക്കര ഒന്ന് നല്ലതുപോലെ ഒന്ന് ഒന്ന് ഒന്നുകൂടെ അതിനകത്തിട്ട് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് കുറുകുന്ന പരുവമാവുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് തെര ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ശർ ellunda പുറത്ത് ഒരു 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 മാസം വരെ പുറത്തിരുന്നാൽ ഈ ellunda ചീത്തയാവത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത്. പണ്ടൊക്കെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ എള്ള് നല്ലതുപോലെ ഇടിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങയും ശർക്കര ഇട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ഒത്തിരി നാൾ ഇരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നൊന്നര കപ്പ് ഉണ്ടാവും തേങ്ങ. തേങ്ങ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി ഒന്ന് ഇതാ ഇത് തേങ്ങയൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് വറ്റി വരണം കേട്ടോ. അതിനകത്തുള്ള തേങ്ങയുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതവിടെ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എള്ള് പൊടിച്ചെടുക്കാം. എള്ള് പൊടിച്ചെടുക്കുമ്പോൾ വെറുതെ പൊടിച്ചെടുക്കരുത്. എണ്ണ എള്ളിൽ നിന്ന് നല്ലപോലെ എണ്ണ വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് പൊടിച്ചെടുക്കണേ. ഒന്ന് ഒന്ന് ചതച്ചാലൊന്നും അതിനകത്ത് എണ്ണ വരത്തില്ല, ഇത് എണ്ണ പോലൊന്നും വരത്തില്ല. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുക്കുമ്പോൾ നമ്മളിത് ഇതുപോലെ ഒട്ടിയിരിക്കും. നമ്മൾ ഈ ചെളിയൊക്കെ ഒട്ടിയിരിക്കുന്ന പോലെ നല്ലപോലെ ഒട്ടിയിരിക്കും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ശർക്കര കൂട്ടിനകത്തോട്ട് നമ്മുടെ എള്ളിട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ ചെറിയ ചൂടുണ്ട് കേട്ടോ, നമ്മുടെ ശർക്കരയൊക്കെ ചെറിയൊരു ചൂടുണ്ട്. അതോടുകൂടി തന്നെ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. കയ്യിലൊന്നും ഒട്ടത്തൊന്നുമില്ല, കറക്റ്റ് ആ ഒരു പരുവമാണ്. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ, ആ എള്ളിൻ്റെ എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ കൈ കൊണ്ട് നല്ലപോലെ ഉരുട്ടി ഒരു ഒരു മീഡിയം വലിപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ellunda റെഡിയായില്ലേ. നമ്മളിത് കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching.